നമസ്കാരം, NILA VISION വാർത്തകളിലേക്ക് സ്വാഗതം.
കൊതിപ്പിക്കുന്ന രുചിയിൽ Snacks Bay crispy loaded fries ഇനി ഒരു വിളിക്ക് വീട്ടിലെത്തും. വൈകുന്നേരം നാല് മുതൽ രാത്രി പത്ത് വരെ ഞങ്ങൾ നിങ്ങൾക്കായി റെഡിയാണ്. പൊന്നാനി, ഈശ്വരമംഗലം, നരിപ്പറമ്പ്, തവനൂർ, അയങ്കലം, ആലത്തിയൂർ, പുറത്തൂർ, മംഗലം പരിസര പ്രദേശങ്ങളിൽ എവിടെയുമാകട്ടെ, ഉടൻ ഓർഡർ ചെയ്യൂ.
മലർവാടി മഴവിൽ ചിത്രരചന ആലത്തിയൂർ ഏരിയ തല മത്സരങ്ങൾ ആലത്തിയൂർ K H M S S സ്കൂളിൽ വിപുലമായി നടന്നു. നഴ്സറി കുട്ടികൾ മുതൽ ഏഴാം ക്ലാസ് വരെ നാല് കാറ്റഗറികളിലായി അഞ്ഞൂറ് കുട്ടികൾ മത്സരത്തിൽ പങ്കാളികളായി. രാവിലെ ഒൻപത് മണി മുതൽ സ്കൂളും പരിസരവും ഉത്സവ ലഹരിയിലായിരുന്നു. ഓരോ വിഭാഗത്തിലെയും മികച്ച മൂന്ന് ചിത്രങ്ങൾക്ക് മലർവാടി മഴവില്ല് ട്രോഫികൾ സമ്മാനിച്ചു. കുട്ടികൾക്കുള്ള മത്സരത്തിനു സമാന്തരമായി നടന്ന രക്ഷിതാക്കൾക്കുള്ള പാരന്റിംഗ് ക്ലാസ്സിന് കെ പി ലുക്മാൻ മാസ്റ്റർ നേതൃത്വം നൽകി. കുട്ടികളിൽ ആരോഗ്യ സംരക്ഷണത്തിന്റെ പ്രാധാന്യം വിശദീകരിച്ച് ഡോക്ടർ ഇബ്രാഹിം ഹെൽത്ത് ക്ലാസ് നടത്തി. മത്സരത്തിന് റഷീദ് ചേന്നര, യൂനസ് K, Salih master, N P Rasheed എന്നിവർ നേതൃത്വം നൽകി. തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുജീബ് പൂളക്കൽ വിജയികൾക്കുള്ള ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. സമാപന പരിപാടിയിൽ ടി അബ്ദുൾ റഷീദ് അധ്യക്ഷത വഹിച്ചു. കെ വി സാലിഹ് സ്വാഗതവും യൂനസ് മംഗലം നന്ദിയും പറഞ്ഞു. NILA VISION, Alathiyur.